നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ ഇന്നലെ രാത്രി എട്ടരയോടെ അദ്ദേഹത്തിന്റെ തിരുവനന്തപുരം കുടപ്പനക്കുന്നിലുള്ള വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. വേഷം പോലും മാറാൻ അനുവദിക്കാതെയാണ് വയോധികരായ മാതാപിതാക്കളോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയത്. തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തെ കൊണ്ടുവന്നപ്പോഴേക്കും മാധ്യമപ്രവർത്തകരുടെ പട തന്നെ അവിടെ എത്തിയിരുന്നു. ഷർട്ടിടാൻ വിസമ്മതിച്ച ഷാജൻ സ്കറിയയെ മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുപോകാൻ പോലീസ് വാഹനത്തിലേക്ക് കയറ്റിയപ്പോൾ പിണറായിസം തുലയട്ടെ എന്ന് അദ്ദേഹം മുദ്രാവാക്യം മുഴക്കിയാണ് വാഹനത്തിലേക്ക് കയറിയത്.
എന്റെ ഉടുപ്പിടാതെ ജയിലിൽ കൊണ്ടുപോയി, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പിണറായി വിജയൻ എന്ന വൃത്തികെട്ടവൻ ഈ നാട് ഭരിക്കുമ്പോൾ അഭിപ്രായം പറയുന്നവർ ജയിലിലടയ്ക്കും. ഭക്ഷണം കഴിച്ചോണ്ടിരുന്ന എന്നെ പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് പിടിച്ചോണ്ട് പോന്നു.
എന്താണ് കേസ്?
എന്നോട് പിടിച്ചോണ്ട് പോന്നു.
എന്താണ് താങ്കൾക്കെതിരായ കേസ്? എന്താണ്?
എനിക്ക് എനിക്കറിയത്തില്ല, എന്നോട് പറഞ്ഞില്ല,
താങ്കളൊരു സ്ത്രീത്വത്തെ അവമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീകളെ അപമാനിക്കത്തില്ല, തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് പ്രോത്സാഹനം പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും. അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പില്ല, എല്ലാം കള്ളക്കേസ്.
കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
ഒരു കേസിലും എന്നെ ജയിലടച്ചിട്ടില്ല. വീണ്ടും പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, പിടിച്ചോണ്ട് പോകും. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ നിന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോകുന്നു.
തങ്ങളെ അനുവദിച്ചില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോകുന്നു. വരൂ, ആരെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ് പിണറായി.
ക്യാമറ ക്യാമറ പോയി. തീർച്ചയായും ശ്രുതി, അതായത് പിണറായിസം തുലയട്ടെ എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് അദ്ദേഹം.